നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. qater ഇൽ എട്ട് ഇന്ത്യക്കാർക്ക് വധശിക്ഷ, ഞെട്ടിപ്പിക്കുന്ന നടപടിയെന്ന് ഇന്ത്യ. qater ഇൽ തടവിലായ എട്ട് ഇന്ത്യക്കാർക്ക് വധശിക്ഷ വിധിച്ചു. തടവിൽ കഴിയുകയായിരുന്ന മുൻ ഇന്ത്യൻ നാവികർക്കാണ് വധശിക്ഷ വിധിച്ചത്. ഇവർ മുപ്പത് വയസ്സിന് മുകളിലുള്ളവരാണെന്നാണ് ലഭിക്കുന്ന വിവരം. എല്ലാവരും qater ഇൽ ഒരു വർഷമായി ജയിലിൽ കഴിയുകയാണ്. എന്തിനാണ് അറസ്റ്റ് ചെയ്തത് എന്നോ ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ ഏതെന്നോ qater ഇതുവരെ ഔദ്യോഗികമായി വ്യക്തമാക്കിയിട്ടില്ല. ഇത് ഞെട്ടിപ്പിക്കുന്ന നടപടിയെന്നാണ് ഇന്ത്യ പ്രതികരിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് qater ഇൽ നിന്നുള്ള കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുകയാണെന്നാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ഇവർ qater ഇൽ അറസ്റ്റിലായത്. ഇവർ അൽ ദഹ്റ എന്ന ഒരു കമ്പനിയിൽ ജോലി ചെയ്യാനാണ് qater ഇൽ എത്തിയത്. qater നാവികസേനയ്ക്ക് പരിശീലനവും ഒപ്പം തന്നെ മറ്റ് അനുബന്ധ ഉപകരണങ്ങളൊക്കെ നൽകുന്ന ഒരു കമ്പനിയാണ് ഇതെന്നാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ എന്തിനാണ് ഇവരെ അറസ്റ്റ് ചെയ്തത് എന്നത് സംബന്ധിച്ച വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിരുന്നില്ല. പലതരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ ഇതിൽ പുറത്തു വന്നിരുന്നു. എന്തൊക്കെയാണ് ഇവർക്ക് മേൽ ചുമത്തിയ വകുപ്പുകൾ എന്നത് സംബന്ധിച്ച് ഒരു വിവരവും പുറത്തു വന്നിരുന്നില്ല. പലതരത്തിലുള്ള റിപ്പോർട്ടുകൾ ആ സമയത്ത് പുറത്തു വന്നിരുന്നത്. എന്നാലും qater ഔദ്യോഗികമായി ഇവർ ചെയ്ത കുറ്റം എന്താണെന്ന് ഇപ്പോഴും സ്ഥിരീകരിച്ചിട്ടില്ല. മോചനം ആവശ്യപ്പെട്ട് ഇവർ ചില ഇന്ത്യൻ ഉദ്യോഗസ്ഥരെയൊക്കെ ബന്ധപ്പെട്ടിരുന്നു. അതുപോലെ വിചാരണയൊക്കെ വളരെ രഹസ്യമായിട്ടായിരുന്നു നടന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഇക്കാര്യത്തിൽ ഇടപെടാൻ ഒക്കെ ഒരു പരിധി ഉണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായി qater ഭരണകൂടവും ഇന്ത്യൻ സർക്കാരും തമ്മിൽ ഈ വിഷയത്തിലൊക്കെ ചർച്ചകളൊക്കെ നടന്നു വരികയായിരുന്നു. ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഉദ്യോഗസ്ഥരുടെ കുടുംബവുമായൊക്കെ സംസാരിക്കുന്നുണ്ടെന്നും ഇതിൽ കൂടുതൽ വിശദാംശങ്ങൾ തേടുന്നതായും ഒക്കെയാണ് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത്. ഇവരുടെ കുടുംബാംഗങ്ങളും മറ്റും ട്വിറ്ററിലൂടെ ഇവരുടെ മോചനം സംബന്ധിച്ച് പ്രധാനമന്ത്രിയോടൊക്കെ സഹായം അഭ്യർത്ഥിച്ചിരുന്നു. അതുപോലെ qater അമീറിനും ഇവരെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബാംഗങ്ങൾ നിവേദനമൊക്കെ സമർപ്പിച്ചിരുന്നു. എന്തായാലും എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യക്കാർക്ക് കൂട്ട വധശിക്ഷ qater വിധിച്ചിരിക്കുന്നത്. എന്തായാലും വിദേശകാര്യ മന്ത്രാലയം ഇതിൽ കൂടുതൽ വിവരങ്ങൾ തേടുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. വിവരങ്ങൾ qater ഇൽ നിന്ന് കിട്ടുന്ന മുറയ്ക്ക് തുടർ നടപടികൾ എന്തൊക്കെയാണ്, ഇവരെ മോചിപ്പിക്കാനുള്ള നടപടികൾ എന്തൊക്കെയാണെന്നൊക്കെ അറിയാൻ സാധിക്കുന്നതാണ്. അതുപോലെ കുടുംബാംഗങ്ങളുമായും ഇവർ ചെയ്ത തെറ്റുകൾ എന്താണ് എന്നുമൊക്കെ qater ഇൽ നിന്ന് വിവരങ്ങൾ ലഭിക്കുന്ന മുറയ്ക്ക് ഇവരുടെ മോചനം സാധ്യമാകൂ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.